പത്തനംതിട്ടയിൽ NDA സ്ഥാനാർത്ഥി അനിൽ കെ ആൻറണിയുടെ തിരഞ്ഞെടുപ്പ് പോസ്റ്ററുകൾ നശിപ്പിച്ച LDF പ്രവർത്തകർക്കെതിരെ കേസെടുക്കാതെ ഒത്തുതീർപ്പ് നടത്താൻ പോലീസ് നിർദ്ദേശിച്ചതായി ആരോപണം. CPM LC സെക്രട്ടറിയുമായി സംസാരിച്ച് തീർപ്പാക്കാനായിരുന്നു പോലീസിന്റെ നിർദ്ദേശം. മലയാലപ്പുഴ താഴം പത്തിശ്ശേരി മുതലുള്ള ഭാഗങ്ങളിലെ പോസ്റ്ററുകൾ നശിപ്പിച്ചുവെന്ന പരാതിയുമായാണ് BJP പ്രാദേശിക നേതൃത്വം പോലീസിനെ സമീപിച്ചത്.
കഴിഞ്ഞ ദിവസമാണ് മലയാലപ്പുഴ താഴമ്പത്തിശ്ശേരി മുതലുള്ള ഭാഗങ്ങളിൽ NDA സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണിയുടെ പോസ്റ്ററുകൾ വ്യാപകമായി നശിപ്പിക്കപ്പെട്ടത്. LDF പ്രവർത്തകരാണ് ഇതിന് പിന്നിലെന്നും LDF സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ ഈ സ്ഥലങ്ങളിൽ പതിപ്പിച്ചുവെന്നും ആരോപിച്ച് BJP പ്രാദേശിക നേതൃത്വം മലയാലപ്പുഴ പോലീസിൽ പരാതി നൽകി. പോലീസിന് ലഭിച്ച CCTV ദൃശ്യങ്ങളിൽ രണ്ടുപേർ പോസ്റ്ററുകൾ നശിപ്പിക്കുന്നതായും കണ്ടെത്തി. എന്നാൽ BJP നൽകിയ പരാതിയിൽ തുടർ നടപടികൾ സ്വീകരിക്കാതെ CPM LC സെക്രട്ടറിയുമായി സംസാരിച്ച് ഒത്തുതീർപ്പാക്കാൻ പോലീസ് നിർദ്ദേശിച്ചതാണ് BJP പ്രാദേശിക നേതൃത്വം ആരോപിക്കുന്നത്.
6/4/2024 ഏപ്രിൽ മാസം നമ്മൾ മലയാലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ ഇതിൻ്റെ പരാതി കൊടുത്തു. പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ടീം എത്തി പത്തിശ്ശേരി ജംഗ്ഷനിൽ നിന്ന് CCTV footage ഉൾപ്പെടെയുള്ളവ ശേഖരിച്ച് രണ്ടുപേര് പോസ്റ്റർ കീറിക്കളഞ്ഞ് മറ്റ് സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ ഒട്ടിക്കുന്നതായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം അതിൻ്റെ വിവരശേഖരണം ബാക്കിയുള്ള ഫോളോ അപ്പ് എന്തായെന്ന് അന്വേഷിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് മലയാലപ്പുഴ SI പറയുന്നത് അത് LC സെക്രട്ടറിയെ അറിയിച്ചിട്ടുണ്ട്, LC secretary നിങ്ങളെ കോൺടാക്ട് ചെയ്യും, അവരതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കും എന്നുള്ള നിരുത്തരവാദിത്തപരമായിട്ടുള്ള നടപടിയാണ് മലയാലപ്പുഴ പോലീസ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ കൃത്യമായിട്ടുള്ള ഒരു നിയമപരമായ സഹായം ഞങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കും അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഓഫീസർക്കും പരാതി നൽകിക്കൊണ്ട് ബാക്കി നിയമപരമായിട്ടുള്ള നടപടികളിലേക്ക് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
സംഭവത്തിൽ LDF പ്രവർത്തകരെ പോലീസ് സംരക്ഷിക്കുകയാണെന്നും തുടർ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്നും BJP പ്രാദേശിക നേതൃത്വം അറിയിച്ചു. janam, Pathanamthitta.